എൻ്റെ രാഷ്ട്രീയം എന്ന് പറയുന്നത് ഞാൻ എന്തിനാണ് ഉപയോഗിച്ചതെന്ന് നിങ്ങളൊരു റെക്കോർഡ് പരിശോധിക്കുക, ഒരു അനാലിസിസ് നടത്തൂ. എൻ്റെ വർക്ക് റിപ്പോർട്ട് കാർഡ് എടുക്കൂ. ഞാൻ വെല്ലുവിളിക്കുകയാണ്. ഞാൻ 6 വർഷം MP ആയിട്ടിരിക്കുന്ന കാലഘട്ടത്തിലുണ്ടായിരുന്ന മുഴുവൻ കേരളത്തിലെ MP-മാരുടെയും റിപ്പോർട്ട് എന്നേക്കാൾ എക്സൽ ചെയ്തവരുണ്ടായിരിക്കാം. Do that and come with real figures and fight me or defeat me.
രാഷ്ട്രീയം ഇതിന് കണക്ട് ചെയ്ത് ആളുകൾ, അതൊരു പ്രശ്നമാണ് ഇങ്ങനെ നെഗറ്റീവ് പറയാൻ തോന്നുന്നുണ്ടോ?
I care a fig.
Tini ടോമിൻ്റെ ഒരു ഇന്റർവ്യൂവിൽ ടിനി ചേട്ടൻ പറഞ്ഞൊരു കാര്യമുണ്ട്. അമ്മയിലേക്ക് ചേട്ടൻ തിരിച്ചു വന്നതിന് ശേഷം പറഞ്ഞൊരു കാര്യമുണ്ട്. ഇപ്പോൾ MP ഒക്കെ ആവുന്നതിന് മുൻപ്, വർഷങ്ങൾക്ക് മുൻപ് ഒരു എയർപോർട്ടിൽ വെച്ചിട്ട് പലരെയും സ്ഫടികം ജോർജ് എന്ന് പറയുന്ന നമ്മളുടെ നടൻ്റെ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട്, ഒരു സർജറിക്ക് വേണ്ടിയിട്ട് പലരെയും സമീപിച്ചപ്പോൾ എല്ലാവരും പലരും മുഖം തിരിച്ചു. പക്ഷേ സുരേഷ് ചേട്ടൻ തിരുവനന്തപുരം എയർപോർട്ടിൽ വരുമ്പോൾ നീ എന്നെ വന്ന് കാണണം എന്ന് ടിനി ടോമിനോട് പറയുകയും എനിക്ക് സ്ഫടികം ജോർജിൻ്റെ നമ്പറും തരണം എന്ന് പറഞ്ഞ നമ്പർ മേടിക്കുകയും. അപ്പോൾ ടിനി ചേട്ടൻ പറഞ്ഞ സ്ഥിരം എല്ലാവരും ഇങ്ങനെ പറയുന്നതാണ്, അങ്ങനെ ആയിരിക്കുന്ന ഞാൻ ഓർത്ത്. പക്ഷേ പിന്നീട് അദ്ദേഹത്തിൻ്റെ ആ ഒരു ഹോസ്പിറ്റൽ ഇഷ്യൂ വളരെ ഫാസ്റ്റായിട്ട് മൂവ് ചെയ്യുകയും അദ്ദേഹത്തിനെ തിരിച്ച് ജീവനോടെ, തിരിച്ച് ജീവിതത്തിലേക്ക് കൊണ്ടുവന്നത് സുരേഷ് ചേട്ടനാണ് എന്ന് പറയുകയും ചെയ്തു. അതുപോലെ തന്നെ കാസർഗോഡ് മുതലുള്ള ആളുകൾക്ക് വീട് വെച്ച് കൊടുക്കുന്ന ഇത്, അമ്മയുടെ ഫണ്ടിന് വേണ്ടിയിട്ട് 2 കോടി രൂപ ഞാൻ തരാം എന്ന് കയ്യിൽ നിന്ന് എടുത്തു തരാം എന്ന് പറയാം. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ടിനി ചേട്ടൻ വളരെ വളരെ കണ്ണെറിഞ്ഞുകൊണ്ടാണ് അദ്ദേഹം നമ്മളുടെ ഇന്റർവ്യൂവിൽ പറയുണ്ടായത്. ചെയ്യുന്ന പല കാര്യങ്ങളും, ചേട്ടൻ ചെയ്യുന്ന പല കാര്യങ്ങളും പുറത്ത് അറിയുന്നില്ല എന്ന് തോന്നുന്നുണ്ടോ? അല്ലെങ്കിൽ മനഃപൂർവ്വം അറിയാതെ എങ്ങനെ പറ്റുന്നു ഇങ്ങനെയൊക്കെ ശരിക്കും?
ആരെങ്കിലുമൊക്കെ അറിയിച്ചാൽ തന്നെ എന്തോ ഒരു അസുഖമാണെന്നറിയോ. ഞാൻ കോടിക്കണക്കിന് സമ്പാദിക്കുന്ന ആളല്ല.
അതും സോറി, ഞാൻ
5 വർഷം സിനിമയില്ലാതിരുന്ന ആളാണ്. കിട്ടിയതിൽ നിന്നല്ല ഞാൻ കൊടുത്തിട്ടുണ്ട്. അത് പറഞ്ഞാൽ ഉടനെ തള്ള.
അതും ഇത് കണക്ട് ചെയ്ത്
1000 കോടി ഉണ്ടാക്കിയിട്ട് അതിൽ നിന്ന് 10 ലക്ഷമോ 1 കോടിയോ കൊടുത്താൽ ഭയങ്കര മഹത്വമാണ്. ഞാനീ പറയുന്ന ഇല്ലായ്മയിൽ നിന്ന് കൊടുത്തതിന് ജാതിയുടെ പേരിലോ രാഷ്ട്രീയത്തിൻ്റെ പേരിലോ ഒക്കെ അസുഖം പ്രകടിപ്പിക്കുന്ന, അതുകൊണ്ട് അറിഞ്ഞാലും അറിഞ്ഞില്ലേലും ഒന്നുമില്ല. ആരെന്ത് ചെയ്താലും എന്ത് വെച്ച് ചെയ്തു, ആ എന്ത് വെച്ച് എന്ന് പറയുന്നതിനകത്ത് സത്യസന്ധത, ഇതെല്ലാം അക്കൗണ്ടബിൾ ആവുന്ന എവിടെ? നിങ്ങൾ ഒരു തള്ളും മറിച്ചിലും നടത്തിയിട്ട് കാര്യമില്ല. ദൈവത്തിന് കൃത്യമായിട്ടറിയാം ഇവനിത് ഏത് പണം വെച്ച് ചെയ്തു, എന്ത് പണം വെച്ച് ചെയ്തു, എന്ത് മനോഭാവം വെച്ച് അത് നിർവഹിച്ചു. ദൈവത്തിനറിയാം. I want to be listed in a prime position in his audits. Nothing more. You just, I'll be there.
ഇത് കണക്ട് ചെയ്ത് ടിനി ചേട്ടൻ അതിൻ്റെ മറ്റൊരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട്, സുരേഷ് ഗോപിയുടെ കൂടെ ആളില്ലെങ്കിൽ അദ്ദേഹം സമ്പാദിക്കുന്ന മുഴുവൻ നാട്ടുകാർക്ക് കൊടുക്കാൻ റെഡിയായിട്ടുള്ള ആളാണ്. ഒരാൾ കൺട്രോൾ ചെയ്യില്ലെങ്കിൽ ഉണ്ടാക്കുന്ന ക്യാഷ് എന്തോ അത് കംപ്ലീറ്റ് ആയിട്ട് മറ്റുള്ളവർക്ക് കൊടുക്കാൻ വേണ്ടി നിൽക്കുന്ന അയാളെ, അദ്ദേഹത്തിനെ കൺട്രോൾ ചെയ്യാനുള്ള ആളെപ്പോഴും കൂടെ വേണം. ഇല്ലെങ്കിൽ കിട്ടുന്ന കാശ് മുഴുവൻ അദ്ദേഹം പാവങ്ങൾക്ക് കൊടുക്കുമെന്ന് പറഞ്ഞ ഒരു കമന്റ് ഉണ്ട്.
അല്ല, അങ്ങനെ ആരും എൻ്റെ ഭാര്യ എന്നെ കൺട്രോൾ ചെയ്തിട്ടില്ല.
അതിപ്പോൾ ഇത് കണക്ട് ഞാൻ പറയുകയാണ്.
ചെക്ക് ബുക്ക് എന്ന് പറയുന്നത് ചെക്ക് ബുക്സ് ആ വിത്ത് രാധിക. അപ്പോൾ അതിൻ്റെ ഒരു ഭയങ്കര റാൻഡമായിരിക്കും ഞാൻ. അപ്പോൾ അതിൻ്റെ ഒരു പേസ് ഒന്ന് കൂടിയ സമയത്ത് രാധിക അറിയുന്നുണ്ട്, പക്ഷെ മിണ്ടിയിട്ടില്ല. അപ്പോൾ ഇപ്പോൾ ആൾക്കാരിത് രാധിക ഇത് കൺട്രോൾ ചെയ്യുന്നില്ല എന്ന് പറയുന്ന ഒരു കമൻറ്റ് ബോക്സസിലൊക്കെ വരുന്നുണ്ട്. അതിനകത്ത് കൃഷ്ണൻ കുചേലന് കൊടുക്കുന്ന അവില് അത് ആരാണ് കൺട്രോൾ ചെയ്തത് എന്നൊക്കെ ചോദിക്കുന്ന റെഫറൻസസ് വരുന്നുണ്ട്. പക്ഷെ ഈ ഇടയ്ക്ക് ഈ ആൾക്കാർ പലരും ഇങ്ങനെ വരുന്ന ചില നെഗറ്റീവ് കമൻസ് കണ്ടിട്ട് ആരൊക്കെയോ വിളിച്ചു പറഞ്ഞ് എന്തിനാ ഈ നന്ദിയില്ലാത്ത. രാധിക പറഞ്ഞാൽ അത് ഏട്ടൻ്റെ ജോയാണ്, അദ്ദേഹം അത് ചെയ്തോട്ടെ എന്ന് പറഞ്ഞെങ്കിലും എൻ്റെ അടുത്ത് പറഞ്ഞ് ഏട്ടാ നമുക്ക് നിർത്തിയേക്കാം, അവർക്കിതിലൊന്നും അവരിതെല്ലാം വേറെ നിറം വെച്ചാണ് കാണുന്നത്, നിർത്തിയേക്കാം എന്ന് പറഞ്ഞത് എനിക്ക് ചെറിയൊരു വ്യതിചലനം എൻ്റെ ഹൃദയത്തിലുണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ ആരെയായിരിക്കും ഞാൻ നിഷേധിക്കുന്നത്? അവരെന്ത് പിഴച്ചു? ഈ വൃത്തികെട്ടവന്മാർക്ക് വേണ്ടി ഞാൻ അവരെ ദ്രോഹിക്കണം എന്നൊക്കെ പറയുന്ന വിചാരം ഭയങ്കര കൺഫ്യൂസിങ് ആണെന്ന്. I just wish that technology did not grow so big.
So much. <laughs> Yeah.
തീർച്ചയായിട്ടും.
People are being dwarfed. കുള്ളന്മാരായി പോകുന്നു മനുഷ്യർ ഹൃദയം കൊണ്ട്.
സുരേഷ് ചേട്ടൻ്റെ ഒരു രാഷ്ട്രീയം ഇതിന് കണക്ട് ചെയ്ത് ആളുകൾ അതൊരു പ്രശ്നമാണ് ഇങ്ങനെ നെഗറ്റീവ് പറയാൻ തോന്നുന്നുണ്ടോ?
I care a fig. Get lost. You have it and I will have it as well. അത്രയേ ഉള്ളൂ. എൻ്റെ രാഷ്ട്രീയം എന്ന് പറയുന്നത് ഞാൻ എന്തിനാണ് ഉപയോഗിച്ചതെന്ന് നിങ്ങളൊരു റെക്കോർഡ് പരിശോധിക്കുക, ഒരു അനാലിസിസ് നടത്തൂ. എൻ്റെ വർക്ക് റിപ്പോർട്ട് കാർഡ് എടുക്കൂ. ഞാൻ വെല്ലുവിളിക്കുകയാണ്. ഞാൻ 6 വർഷം MP ആയിട്ടിരിക്കുന്ന കാലഘട്ടത്തിലുണ്ടായിരുന്ന മുഴുവൻ കേരളത്തിലെ MP മാരുടെയും റിപ്പോർട്ട് എന്നേക്കാൾ എക്സൽ ചെയ്തവരുണ്ടായിരിക്കാം. പക്ഷെ അങ്ങനെ വരുമ്പോഴും എൻ്റെ എക്സലൻസിനൊരു കമ്പാരിസൺ ഉണ്ടാവുമല്ലോ. Do that and come with real figures and fight me or defeat me. But if you get defeated, then that's all. I'm very blunt.